ഇന്ത്യൻ റെയിൽവേയിൽ സ്റ്റേഷൻ പേരിനൊപ്പം road, halt, Nagar, junction, cantt, terminal, central എന്നിങ്ങനെ കൊടുത്തിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതിനെപ്പറ്റിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. റോഡ് റെയിൽവേ സ്റ്റേഷൻ എന്നാൽ പ്രധാന റെയിൽവേ ലൈനിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനെ സൂചിപ്പിക്കുന്നു. അവിടെ റോഡ് മാർഗം മാത്രമേ എത്തിച്ചേരാനാകൂ. ഉദാഹരണമായി നിലമ്പൂർ റോഡ്, വൈക്കം റോഡ് എന്നിവയാണ്. ഹാൾട്ട്, നഗർ എന്നീ പേരുകളുള്ള സ്റ്റേഷനുകളിൽ ലോക്കൽ ട്രെയിൻ മാത്രമേ നിർത്തുകയുള്ളൂ. ഉദാഹരണമായി Aroor halt, Kaduthuruthy halt, Divine Nagar, Vallathol Nagar എന്നിങ്ങനെയാണ്. ജംഗ്ഷൻ: മൂന്നോ അതിലധികമോ റെയിൽവേ ലൈനുകൾ സംഗമിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളാണ് ജംഗ്ഷൻ. സ്റ്റേഷനിലേക്ക് വരുന്ന ട്രെയിനുകൾക്ക് കുറഞ്ഞത് രണ്ട് ഔട്ട് ഗോയിങ് ട്രെയിൻ ലൈനുകളെങ്കിലും ഉണ്ടായിരിക്കണം. ഉദാഹരണമായി എറണാകുളം ജംഗ്ഷൻ, ഷൊർണൂർ ജംഗ്ഷൻ എന്നിവയെ സൂചിപ്പിക്കാം. കാന്റ് അഥവാ കന്റോൺമെന്റ്: ഒരു സൈനിക ഓഫീസ് അല്ലെങ്കിൽ ക്യാമ്പ് എന്നിവകൾക്ക് സമീപം സ്ഥാപിച്ച റെയിൽവേ സ്റ്റേഷനുകളാണ് കാന്റ് എന്നറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ കേരളത്തിൽ നിലവിലില്ല. ഉദാഹരണമായി നമുക്ക് ബംഗളൂരു കാന്റിനെ സൂചിപ്പിക്കാം. സെൻട്രൽ: ഒന്നിലധികം റെയിൽവേ സ്റ്റേഷനുകളുള്ള നഗരങ്ങളിലെ പ്രധാന പാസഞ്ചർ റെയിൽവേ സ്റ്റേഷനെ ഒരു സെൻട്രൽ സ്റ്റേഷനായി നിയോഗിക്കുന്നു. സെൻട്രൽ സ്റ്റേഷൻ റെയിൽ ഗതാഗതത്തിന്റെ പ്രധാന ഗതാഗത കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. ഈ സ്റ്റേഷനുകളിൽ നിന്ന് എല്ലായിടത്തേക്കും റെയിൽവേ കണക്ടിവിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. ട്രിവാൻഡ്രം സെൻട്രൽ, ചെന്നൈ സെൻട്രൽ എന്നിവയാണ് ഉദാഹരണമായി പറയാൻ സാധിക്കുന്നത്. ടെർമിനൽ: ഈ സ്റ്റേഷനുകളിലൂടെ റെയിൽവേ കണക്ടിവിറ്റി അവസാനിക്കുകയാണ്. ഇവിടെ വന്ന ട്രെയിനുകൾ അതുപോലെ തിരികെ പോകും. ഈ സ്റ്റേഷനുകളിൽ നിന്ന് മുന്നോട്ട് ട്രാക്കുകൾ ഉണ്ടായിരിക്കുന്നതല്ല. ഉദാഹരണത്തിന് ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനലിനെ ഉദാഹരണമായി നമുക്കിവിടെ സൂചിപ്പിക്കാം.